ഇപ്പൊ കൂളായില്ലേ?
ഐക്യമുണ്ടെങ്കിൽ വീടൊരു കുടുംബമാകും.
IQ plus ഉണ്ടെങ്കിൽ വീട് സ്വർഗം.
IQ Plus Interior and Electronics, Manjalungal, Pattambi.
പട്ടാമ്പി ഉപജില്ലാ ശാസ്ത്രമേളയ്ക്ക് നരിപ്പറമ്പ് ഗവൺമെന്റ് UP school ഒരുങ്ങി. ബുധനാഴ്ച മുതൽ മേള ആരംഭിക്കും. 3 ദിവസങ്ങളിലായാണ് ശാസ്ത്രമേള നടക്കുന്നതെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവം 3 ദിവസങ്ങളായി തിരുവേഗപ്പുറ നരിപ്പറമ്പ് ഗവൺമെന്റ് UP school വെച്ചാണ് നടക്കുന്നത്. ഉപജില്ലയിലെ 80-ഓളം വിദ്യാലയങ്ങളുമായി 4000-ത്തോളം പ്രതിഭകളാണ് ശാസ്ത്രോത്സവത്തിൽ പങ്കെടുക്കുക. മേളയുടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സംഘാടകർ പട്ടാമ്പിയിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പട്ടാമ്പി ഉപജില്ലാ ശാസ്ത്രോത്സവം തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിലെ നരിപ്പറമ്പ് ഗവൺമെന്റ് UP സ്കൂളിൽ വെച്ച് 8, 9, 10 തീയതികൾ നാളെ രാവിലെ 9 മണിക്ക് തുടങ്ങും. വെള്ളിയാഴ്ച വൈകുന്നേരം സമാപനങ്ങളും ആണ് ഉദ്ദേശിച്ചുള്ളത്. ആ പട്ടാമ്പി സബ് ജില്ലയിലെ 63 പ്രൈമറി സ്കൂളുകളും 10 ഹൈസ്കൂൾ അടക്കം 73 വിദ്യാലയങ്ങളിലെ ശാസ്ത്ര കുട്ടികൾ, വിദ്യാർത്ഥികൾ ശാസ്ത്രോത്സവം നടത്തുന്ന അതിന് ബന്ധപ്പെട്ട ആ എല്ലാ പ്രവർത്തനങ്ങളാണ് നാളെ 3 ദിവസമായി നടത്തുന്നത്. കുട്ടികൾക്കുള്ള അവരുടെ കഴിവുകൾ അവതരിപ്പിക്കാനുള്ള ഒരവസരം അതാണ്. നമ്മൾ എല്ലാ വർഷവും ചെയ്യലുണ്ട്. ഈ പ്രാവശ്യം നരിപ്പറമ്പ് സ്കൂളിലാണുള്ളത്. സ്കൂളിലെ സന്തോഷമുണ്ട്.
ബുധനാഴ്ച രാവിലെ 10 മണിക്ക് മുഹമ്മദ് മുഹ്സിൻ MLA മേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും. തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KK Azeez അധ്യക്ഷത വഹിക്കും. ആദ്യ ദിനത്തിൽ IT മേളയും ഗണിതശാസ്ത്രമേളയുമാണ് നടക്കുക. രണ്ടാം ദിവസമായ വ്യാഴാഴ്ച പ്രവൃത്തി പരിചയമേള നടക്കും. 120-ഓളം ഇനങ്ങളിലായാണ് പ്രവൃത്തി പരിചയമേളയിൽ മത്സരങ്ങൾ നടക്കുക.
പാലക്കാട് ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ UP സ്കൂളുകളിൽ ഒന്നാണ്, ഗവൺമെന്റ് UP സ്കൂളുകളിൽ ഒന്നാണ് നമ്മുടെ നരിപ്പറമ്പ് ഗവൺമെന്റ് UP school Thiruvengappura. അവിടെ വെച്ചാണ് ഈ വർഷത്തെ കേരള സ്കൂൾ ശാസ്ത്രോത്സവം പട്ടാമ്പി ഉപജില്ല നടക്കുന്നത്. 3 ദിവസങ്ങളിലായിട്ടാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തെ ദിവസം IT മേളയും അതുപോലെ തന്നെ കണക്ക് ഗണിതവുമായി ബന്ധപ്പെട്ട മേളയുമാണ് നടത്തുന്നത്. രണ്ടാമത്തെ ദിവസമാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ പങ്കെടുക്കുന്ന പ്രവൃത്തി പരിചയ മേള നടക്കുന്നത്. മൂന്നാമത്തെ ദിവസമാണ് നമ്മുടെ സാമൂഹ്യശാസ്ത്ര മേളയും അതുപോലെ തന്നെ സയൻസ് മേളയും നടക്കുന്നത് മൂന്നാമത്തെ ദിവസമാണ്. ഈ പരിപാടിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം നാളെ കൃത്യം 10 മണിക്ക് നമ്മുടെ പട്ടാമ്പിയുടെ MLA Muhammad Muhsin നിർവഹിക്കുന്നതാണ്. പ്രസ്തുത ചടങ്ങിൽ അധ്യക്ഷനായിട്ടുള്ളത് നമ്മുടെ തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KK Azeez അവർകളാണ്. അതുപോലെ തന്നെ നമ്മുടെ പട്ടാമ്പിയുടെ വിവിധ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ എല്ലാ ആളുകളും ആ ചടങ്ങിൽ പങ്കെടുക്കുന്നതാണ്. അതുപോലെ തന്നെ തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാര്, നമ്മുടെ PTA, SMC, അതുപോലെ തന്നെ എല്ലാ ആളുകളും അതിൽ ഭാഗഭാക്കാവുന്നതാണ്. ഒരു നാടിന്റെ ഉത്സവമായിട്ട് നമ്മൾ നാളത്തെ ഉദ്ഘാടനം മാറ്റണം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
സമാപന ദിവസമായ വെള്ളിയാഴ്ച സാമൂഹ്യശാസ്ത്രമേളയും സയൻസ് മേളയുമാണ് നടക്കുക. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്യും. LP, UP, high school, higher secondary വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. മത്സരാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഭക്ഷണവും ഒരുക്കിയിട്ടുണ്ടെന്നും സംഘാടകർ പറഞ്ഞു.
4000-ത്തോളം കുട്ടികൾ ഈ ശാസ്ത്രമേളയിൽ പങ്കെടുക്കുന്നുണ്ട്. നിർമ്മാണം, അതുപോലെ തന്നെ ശേഖരണം, ഗണിതശാസ്ത്രം, ഇത്തരത്തിലുള്ള എല്ലാ കഴിവുകളും അവരുടെ കായികത്തിന് പുറമെ അവരുടെ മാനസികമായ കഴിവുകൾ പ്രദർശിപ്പിക്കുന്ന ഒരു വേദിയാണ് ശാസ്ത്രമേള. അതുകൊണ്ട് എല്ലാവർക്കും ഈ മേളയ്ക്ക് ഉപജില്ലാ ഓഫീസർ എന്ന നിലയിൽ ആശംസകൾ നേരുന്നു.
വാർത്താ സമ്മേളനത്തിൽ തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ കാഞ്ചന രാകേഷ്, സ്ഥിരസമിതി അധ്യക്ഷൻ എ കെ മുഹമ്മദ് കുട്ടി, പട്ടാമ്പി AEO K T Sumathi, ഗ്രാമപഞ്ചായത്ത് അംഗം സതീദേവി, സ്കൂൾ പ്രധാനാധ്യാപിക കെ കെ ഹഫ്സത്ത്, മറ്റു ഭാരവാഹികളായ M P Suresh, V M Purushothaman, K V Sreeja, M S Basheer തുടങ്ങിയവർ മേളയെക്കുറിച്ച് വിശദീകരിച്ചു.
4000-ത്തോളം കുട്ടികളുടെ പലവിധത്തിലുള്ള കഴിവുകൾ മത്സരിക്കുന്ന ഒരു വേദിയാണ് ശാസ്ത്രോത്സവങ്ങൾ. 3 ദിവസങ്ങളിലായി ഗണിതം, IT, work experience, സാമൂഹ്യശാസ്ത്രം, അടിസ്ഥാന ശാസ്ത്രം എന്നീ മേഖലകളിലായി നടക്കുന്ന ഈ മേളയ്ക്ക് വേണ്ടി ഒരു ഏകദേശം 80 സ്കൂളുകൾ പങ്കെടുക്കുന്നുണ്ട്. അതിനു വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും നരിപ്പറമ്പിൽ HM എന്ന നിലയിൽ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.